ഒന്നര വർഷം നീണ്ട ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഇസ്രായേൽ തകർത്ത് കളഞ്ഞത് ഗാസയെ അതിക്രൂരമായാണ്. അവിടെയുള്ള കെട്ടിടങ്ങളെയെല്ലാം തന്നെ തച്ചുടച്ചു കളഞ്ഞു ഇസ്രായേൽ. ഇസ്രായേലിൻ്റെ ഫയർ പവറിന് മുന്നിൽ സാമാന്യം നന്നായിട്ട് പണിതുയർത്തിയ ബഹുനില കെട്ടിടങ്ങളോ വീടുകളോ ഹോസ്പിറ്റലുകളോ സ്റ്റേഡിയങ്ങളോ വ്യവസായശാലകളോ കടകളോ വാണിജ്യ സമുച്ചയങ്ങളോ ഒന്നും തന്നെ അവശേഷിച്ചില്ല. ഇപ്പോൾ ഇസ്രായേലിനു വേണ്ടി അമേരിക്ക ഗാസയെ ഏറ്റെടുത്ത് പുനർനിർമ്മിക്കുമെന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. ഗാസയെ ഒരു റിയൽ എസ്റ്റേറ്റ് മാതൃകയിൽ വികസിപ്പിച്ച് അവിടെ ഒരു ടൂറിസം ഏരിയ, ഒരു ടൂറിസം സെൻ്ററാക്കുമെന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. ഇതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ മരുമകൻ, അതായത് ഇവാൻക ട്രംപിൻ്റെ ഭർത്താവായ ജൂതനായ ജറീഡ് കുഷ്നർ എന്ന ബെലാറസിൽ നിന്നും, അവരുടെ മാതാപിതാക്കൾ ബെലാറസിൽ നിന്നും എത്തിയ യഹൂദന്മാരാണ്. അയാളായിരിക്കും ഇസ്രായേലിന് വേണ്ടി, അമേരിക്കയ്ക്ക് വേണ്ടി ഗാസയെ പുനർനിർമ്മിക്കുന്നത് എന്നാണ് ഇപ്പോൾ അറിയുവാൻ കഴിയുന്നത്. എന്തായാലും ട്രംപ് രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഗാസയിൽ നിന്നും എല്ലാവരെയും ഒഴിപ്പിച്ച് അവരെ ജോർദാനിലോട്ടോ ഈജിപ്തിലോട്ടോ അയക്കുമെന്നാണ് ട്രംപ് പറഞ്ഞിട്ടുള്ളത്. ജോർദാൻ രാജാവ് ഇത് സംബന്ധിച്ച് രംഗത്ത് വരികയും ചെയ്തിരുന്നു. പാലസ്തീനിൽ നിന്ന് ആളുകളെ എടുക്കുവാൻ അവർക്ക് സന്തോഷമാണ് ഉള്ളതെന്നാണ് ജോർദാനിലെ അബ്ദുള്ള രാജാവ് പറഞ്ഞത്. എന്തായാലും ബിസിനസ്സുകാരനായ ട്രംപിനും മരുമകനും കിട്ടിയ ലോട്ടറിയായിരിക്കും ഗാസ എന്നാണ് സമൂഹ മാധ്യമങ്ങൾ പറയുന്നത്. എന്തായാലും ഈ ശ്രമം ട്രംപിൻ്റെയും മരുമകൻ്റെയും ഇസ്രായേലിൻ്റെയും ഈ ശ്രമം വിജയിക്കുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം, thank you. Thaninadan news channel നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നന്ദി, നമസ്കാരം, thank you.